സാറേ, അങ്ങേ സൈഡിൽ നിന്ന് വേണേൽ തോർത്തെടുക്കാം സാറേ. അല്ല, ഇവിടുന്ന് മേളിൽ നിന്ന് തോർത്ത്.
മോനെ കുറച്ചു നേരം.
സാറേ, അന്നേരം പേടിച്ചു. തുണിയോ സാർ? ഇച്ചിരി തുണി തരാമോ? തുണി തുടയ്ക്കാനാണ്, തുടയ്ക്കാൻ പറ്റില്ല, തറ തുടയ്ക്കാൻ.
തറ തുടയ്ക്കാനാ?
ആ.
ഇപ്പൊ തല ഇങ്ങോട്ട് വരുന്നുണ്ട്. വേണമെന്ന് പിടിച്ചാ.
വലിയ തുണി സാറേ, വലിയ തുണി.
മിനിയേ, കുറച്ച് വലിയ തുണി ഇതാ, പന്ന പുതപ്പോ എന്തെങ്കിലും ഇതാ.
തരാം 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 തരാം, ഒരു മിനിറ്റ്.
തോണ്ട് തോണ്ട് തോണ്ട്, സന്തോഷം തോണ്ട് സന്തോഷം.
ആ. ഇതാണ്. ചേട്ടാ, ഇങ്ങോട്ട് തള്ളല്ലേ തള്ളല്ലേ. കിടന്ന് ചീറ്റി. സാറേ, ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളെപ്പോഴും ഫ്രണ്ട് കതക് അടച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വന്ന് അടച്ചിട്ടുണ്ടേ വരത്തുള്ളൂ. പിന്നെ അവിടെ ഇരുന്ന് കാര്യം പറയില്ല എന്തായാലും പിന്നെ അടയ്ക്കേണ്ട ആവശ്യം. ഞാൻ അങ്ങോട്ട് കസേരയിൽ സെറ്റ് ചെയ്ത് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഒരു ഒറ്റ എരപ്പ് കേട്ടോ, കൊണ്ട് ഒരെണ്ണം ചാടി ഞങ്ങളുടെ ദേഹത്ത് വീണു. വെളിയിൽ നിന്ന് ബാക്കി ഉണ്ടായിരുന്നതിന് പുറത്തോട്ട് അഞ്ച് വട്ടം ചുറ്റി
പിടിച്ചു.
ഞാൻ അങ്ങ് കസേരയിലിരിക്കുക,
ഞാൻ കണ്ടില്ല.
ഒരു 10 കാക്ക എന്റെ പുറകെ
ആ, അയ്യോ. ആ ആ ആ.
വെള്ളം
ഉം, ഉം, ഉം. ദൈവമേ.
ഞാൻ പിന്നെ അതിലേ ചാടി വന്ന് ഇതിക്കത് കൊടുത്ത് അതിൽ നിന്ന് തിരിച്ച് ഇതിലേ വന്ന് ഇറക്കി.
എന്തുവാ ഇത്? ആരാ ഇത്?
ഇത്രയും
ഞാൻ ആദ്യമായിട്ട് കാണും ഈ സാധനത്തിന്.
ബിജിനെ മുന്നേ നിർത്തണേ.
ആ വീഡിയോ ഇങ്ങനെ പറഞ്ഞത്
ഉം?
ഫോർച്ചേൻ എടുക്കുന്ന വീഡിയോ ഇങ്ങനെ.
ഉം? മുന്നോട്ട് ചാടിയ നീ എന്ത് ചെയ്യും?
ചാ ഇങ്ങോട്ട് തള്ളല്ലേ മോനെ.
അതിന്റെ കീഴോട്ട്.
വേണോ ക്യാമറ? ഇത് വേണോ?
ഹസ്ബൻഡ് അവിടെ നിന്ന് TV കാണുന്നു. ഞാനന്നേരം ഇവിടെ വന്ന് ഇവിടോട്ട് ഹസ്ബൻഡ് പറമ്പിലോട്ട് വന്ന് ഞാൻ ആനകുത്തി വരെ പോയിട്ട് ഇവിടോട്ട് വന്ന് ഇരുന്നതേ ഉള്ളൂ. ഇരുന്ന് കഴിഞ്ഞപ്പം ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ കാര്യം ചോദിച്ചു, TV കാണുമോ ചോറ് കഴിച്ചോ എന്ന് ചോദിച്ചതേ ഉള്ളൂ. 4:30 ആയപ്പോഴേ ഹസ്ബൻഡ് പറഞ്ഞു ആ ചോറ് കഴിച്ചെന്ന് പറയും. ഭയങ്കര എരപ്പ് കേൾക്കാം, ഭയങ്കര എരപ്പ്. എരപ്പെന്ന് പറഞ്ഞപ്പോട്ട് നോക്കിയപ്പോഴത്തേന് നേരെ ചീറ്റി ഇഞ്ഞ് ഇഞ്ഞ് വരുവോ ഭയങ്കര കനത്തില്. അതിൻ്റെ കൂടെ ഒരു 5-6 കാക്കകളും ഉണ്ട്. കാക്കകളോട് ഇങ്ങോട്ട് വന്നേച്ച് ഈ കതവ് ഒഴിച്ച് അതിന്റെ കീഴിലോട്ടങ്ങ് പോയി. ഹസ്ബൻഡ് പറഞ്ഞു ചേരയാണെന്ന്. ഞാൻ പിന്നെ ഇവിടെ തന്നെ ഇരുന്നിട്ട് കതവ് മാറ്റി നോക്കിയപ്പോ അവിടെ അങ്ങ് ചുരുണ്ടു, ഒരു 10 ചുരുളിച്ച പോലെ അങ്ങ് ചുരുണ്ടു. ചുരുണ്ടേച്ച് പിന്നെ ഞങ്ങൾ പോയി കതവെല്ലാം അങ്ങ് അടച്ച് പെരേ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ചെന്ന് ഞാൻ ശകലം മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞപ്പോ ഇത് കട്ടിൽ ഇതിന്റെ കീഴിൽ നിന്ന് അങ്ങ് ഇറങ്ങി അങ്ങ് കട്ട് ഇതേലെല്ലാം അങ്ങ് കയറുക, കശേരയിലും ആ കിടന്ന് ഓടുക.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കേറും.
അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, സ്പ്രേ ചെയ്യുമായിരുന്നേ. സ്പ്രേ ചെയ്ത് അതിൻ്റെ അവിടോട്ട് പോകാതിരുന്നേ ഞാനത് തുറന്നേച്ച് കയ്യിൽ ഒഴിച്ചോണ്ട് ഇച്ചിരി ഇങ്ങനെ ആ വാതിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒഴിക്കുകയും ഇത് എൻ്റെ കിളരത്തിലങ്ങ് കിളന്നേച്ച് പത്തി വിടർത്തി.
ഉം.
പത്തി വിടർത്തിയപ്പോ ഞാൻ അലറിക്കൊണ്ട് പറഞ്ഞു ഇത് മൂർഖനാന്നേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങി അടുക്കള വഴി കൂടെ ഇറങ്ങി ഓടി റോഡിൽ പോയി മെമ്പറെയൊക്കെ ഇങ്ങനെ വിളിക്കാൻ പോവാ.
ഉം.
ഞങ്ങളുടെ ഫോൺ അന്നേരം ഈ ഡൈനിങ് ടേബിളിൽ ഇരിക്കുവാ, അതുകൊണ്ട് ഫോൺ എടുക്കാനും പറ്റത്തില്ലായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ടെൻഷൻ അടിച്ച് പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് പിടിച്ചു.
ഉം. അവര് വന്നതിന് ശേഷമാണ് അറിഞ്ഞത് രാജവെമ്പാലയാണ്.
അല്ല, അതിനു മുമ്പ് ഭയങ്കര ആള് വന്നക്കളെ, ഭയങ്കര ആൾക്കാരങ്ങ് കൂടിയായിരുന്നു. പള്ളിയിൽ അന്നേരം നല്ല പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അവിടെ നിന്നൊക്കെ ഉള്ളവരെല്ലാരും വന്നിട്ട് പറഞ്ഞത് രാജവെമ്പാലയാ, മൂർഖനാ എന്നൊക്കെ ഇങ്ങനെ പലരും പല രീതി പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ഇത് കിളന്നെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു രാജവെമ്പാല തന്നെയാണെന്ന് പറഞ്ഞു എല്ലാരും കണ്ടവര്. പറഞ്ഞു ഇത് കശേരയിൽ ഇങ്ങനെ കയറി അങ്ങ് എഴയുവാ. ആ
അങ്ങോട്ട് കയറിയില്ലല്ലോ.
ഇല്ല, എങ്ങും കയറിയില്ല.
ഇല്ല.
ഇവിടെ തന്നെ ഇത്ര കിടന്നതേ ഉള്ളൂ മോനെ.
ഉം.
ഇതിന്റെ കീഴിൽ തന്നെ ഇങ്ങനെ കിടന്നതേ ഉള്ളൂ. ഇവിടെ ഞാൻ ഇവിടെ നിന്നാണ് മണ്ണെണ്ണ ഒഴിച്ചത്. ഇവിടെ നിന്ന് ഒഴിച്ചപ്പോ ഇവിടാണ്, ഇവിടെ നിന്ന് ഇത്രയും കളത്തിൽ അങ്ങ് കിളന്നത്.
ഉം. ഇത്രയും കളഞ്ഞോ?
ആ കിളന്നിട്ട് ഇങ്ങനെ അങ്ങ് വിടർത്തി മക്കളെ.
ആ.
അന്നേരം ഞാൻ അലറിയേച്ച് പറയും ഇത് മൂർഖനാണേ എന്ന് പറഞ്ഞത്.
ഉം. ഉം. വാഷ് ബേസിൻ്റെ അതിൻ്റെ മേളിൽ അത്രയും വന്നു. അയ്യോ.
അല്ലെങ്കിൽ ഇവിടുന്ന് മോനെ ചുറ്റി കിടക്കുമല്ലായിരുന്നോ?
ആ ആ.
ചുറ്റിയത് ഇങ്ങനെ അങ്ങ് നൂര് പോയത് ഇങ്ങനെ. ഞാൻ എന്നിട്ട് എന്റെ കയ്യിൽ നിന്ന് ഇവരെടുത്ത് ഇവിടോട്ടായി ഒഴുകിയത്, നീ അങ്ങോട്ട് പോകാതിരിക്കുമ്പോ ഇങ്ങനെ അതിന്റെ ദേഹത്തല്ല ഇവിടോട്ട് ഒഴുകി.
ഉം, ഉം. ആ. ഉം.
അങ്ങനെ ഈ ചുറ്റിന്നിട്ട് ഇത്ര അങ്ങ് കിളന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ കിളന്നിട്ട് ഈ തലയെല്ലാം കൂടെ ഇത്ര വീതിയിൽ അങ്ങ് വിടർത്തി.
ഉം. ഉം.
അന്നേരമാണ് ഞാൻ പറഞ്ഞത്, അയ്യോ പിന്നെ ഹസ്ബൻഡിനോട് വിളിച്ച് പറഞ്ഞു, ഹസ്ബൻഡിന്റെ അടുത്ത് ചേരയല്ല അത് മൂർഖനാണ്, നിങ്ങൾ സുരക്ഷിതമായിട്ട് ഇരുന്നോ, ഞാൻ റോഡിലോട്ട് പോയി ആൾക്കാരെ വിളിച്ചോണ്ട് വരട്ടെന്ന് പറഞ്ഞോണ്ട്.
ഉം.